Paneer butter masala എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ ദേ ഇവിടെ ഇത്രയും പനീറാണ് എടുത്തിരിക്കുന്നത്. അത് ആദ്യം നന്നായിട്ടൊന്ന് മസാല പുരട്ടി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് കാശ്മീരി ചില്ലി മാത്രം വേണമെങ്കിൽ എടുക്കാം. ഇത് രണ്ടും കൂടി ആക്കിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ അല്പം സാധാരണ മുളക് പൊടിയും കൂടി ഇട്ടോണം. അല്പം ഉപ്പും കൂടെ ചേർക്കാം. വെള്ളം ഒഴിച്ച് മിക്സ് ആക്കിയിട്ട്, ഒരുപാട് വെള്ളം ആവരുത്, കുറച്ച് വെള്ളം മതി. മിക്സ് ആക്കിയിട്ട് നമ്മുടെ ഈ പനീറൊന്ന് പുരട്ടി വെക്കാം. ഇത് ഈ മസാല ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി നമുക്കൊരു അരമണിക്കൂർ മാറ്റി വെക്കാം. നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ബട്ടറോ നെയ്യോ ഓയിലോ എന്ത് വേണോ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പം നമുക്ക് ആ പനീറൊന്ന് വറുത്തെടുക്കാം. എണ്ണ മൂത്ത് വരുമ്പം ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഈ കളറൊന്ന് മാറി കിട്ടിയേച്ചാൽ മതി. ഒരുപാട് ഫ്രൈ ആക്കിയാൽ അത് കൊള്ളില്ല. ഒരുപാട് ഫ്രൈ ആയാൽ റബ്ബർ പോലെ ആയി പോവുക. അത് കാരണം ഇതിങ്ങനെ ഇത്ര ഒന്നാകുമ്പോൾ ഇങ്ങ് എടുത്തോണം. പത്ത് ഇരുപത് സെക്കൻഡ് കഴിയുമ്പം എടുക്കണേ. ഇനിയും ഒരു നാല് ഗ്രാമ്പുവും മൂന്ന് ഏലക്കായും കൂടെ നന്നായിട്ടൊന്ന് ചതച്ച് ഇതിലേക്കിടാം, ഈ എണ്ണയിലേക്കിടാം. എന്നിട്ട് ഞാനിവിടെ മൂന്ന് സബോള കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതേ നല്ല പൊടി പൊടിയായിട്ട് അരിയണേ. ഒന്ന്, അതായത് സബോള വഴറ്റിയതിന് ശേഷം അരച്ചെടുക്കുന്നതിന് പകരം നമുക്ക് ഇതിലിട്ട് തന്നെ ഇത്ര ചെറുതായിട്ട് അരിഞ്ഞാൽ അത് അരച്ചെടുക്കുന്നത് പോലെ നമുക്ക് വഴറ്റിയെടുക്കാം. സബോള ഒന്ന് വഴന്ന് കിട്ടാൻ നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാവേ. ഗോൾഡൻ ബ്രൗൺ വന്നു കഴിയുമ്പം രണ്ട് മുഴുത്ത തക്കാളി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചോപ്പ് ചെയ്ത് അത് ഇതുപോലെ തന്നെ തീരെ കുഞ്ഞായിട്ട് ചോപ്പ് ചെയ്ത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ മുളക് പൊടി കൂടുതലും കാശ്മീരി ചില്ലിയാണ്. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇപ്പം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയൊക്കെ ഒരു അര ടീസ്പൂൺ മതിയേ. ഒരു ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. നമുക്കൊരല്പം വെള്ളം ഒഴിച്ച് ഒന്ന് വേവിക്കാം. അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ഈ സമയത്ത് ഉപ്പും എരിവും എല്ലാം ഉണ്ടോ നോക്കിക്കോണേ. ഇതേപോലെ നല്ല തിക്ക് ഗ്രേവി വരണം. വെള്ളം നീണ്ടു കിടക്കല്ലേ, ഇങ്ങനെ തിക്കായിട്ട് കിടക്കണേ. ഇതേപോലെ പനീറിട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ച പനീറിട്ട് കൊടുക്കാം. ഇനി അല്പം മല്ലിയില വിതറി കൊടുക്കാം. അല്പം ഗരം മസാലയും കൂടെ വിതറി കൊടുക്കാം. അപ്പോൾ ഈ കറി നമുക്ക് ചപ്പാത്തിക്കും പൂരിക്കും പൊറോട്ടയ്ക്കും ചോറിനും അപ്പത്തിനും എല്ലാം ഉപയോഗിക്കാം. അതുകൊണ്ട് ഈ ഡിഷ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് ഡിഷിലേക്ക് മാറ്റാം.